സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തന്റെ അച്ഛന് മധുര സമ്മാനവുമായി ഒരു മകളുടെ സ്വർണ്ണ മെഡൽ നേട്ടം. പോൾവാൾട്ട് മത്സരത്തിൽ എറണാകുളത്ത് നിന്നുള്ള സെഫാനിയാണ് നേട്ടം കൈവരിച്ചത്. സെഫാനിയയുടെ നേട്ടം വിലമതിക്കാനാകാത്തതാണ്. അതിന്റെ കാരണം അഞ്ചു മാസം മുമ്പ് മരിച്ചുപോയ അച്ഛന്റെ സ്വപ്നമാണ് സെഫാനിയ നിറവേറ്റിയത് എന്നതാണ്.
ഓരോ ആക്ഷനിലും വാശിയേറിയ പോരാട്ടത്തിന്റെ ഭാവങ്ങളാണ് സെഫാനിയയുടെ മുഖത്ത് തെളിയുന്നത്. എന്തുവന്നാലും തോറ്റുപിന്മാറില്ലെന്നും അച്ഛനു നൽകിയ വാക്ക് പാലിക്കുമെന്നും മനസ്സിലുറപ്പിച്ചായിരുന്നു സെഫാനിയയുടെ ഓരോ കുതിച്ചുചാട്ടവും. ആദ്യ റൗണ്ടിൽ തന്റെ പോളൊടിഞ്ഞു പോയിട്ടും സെഫാനിയ തളർന്നില്ല. പോൾ വാൾട്ട് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അവസാന റൗണ്ടിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് സെഫാനിയ കാഴ്ചവെച്ചത്.
നല്ല സന്തോഷമുണ്ട്. ആദ്യം നല്ല ടെൻഷനായെങ്കിലും പിന്നെ ചെയ്തെടുക്കാൻ പറ്റി. പിന്നെ സാറിൻ്റെയും ടീച്ചറിൻ്റെയൊക്കെ സഹായങ്ങളുകൊണ്ട് ഇങ്ങനെ പോകുന്നു.
അമ്മ നേരത്തെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം തന്നെ വാശിയോടെ മത്സരിക്കുന്നു, ഇപ്രാവശ്യം ഗോൾഡ് നേടുന്നു അന്നേ പറഞ്ഞിരുന്നു എന്നുള്ളത് അമ്മ പറഞ്ഞു.
ആ
അപ്പോൾ ആ ഒരു വാശി വെച്ചിട്ട് തന്നെയാണോ പരിശീലനം മറ്റുമൊക്കെ നടന്നിരുന്നത്?
വാശി ഉണ്ടായിരുന്നു, ചെയ്യണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഈ വർഷം ഗോൾഡ് എടുക്കണം എന്ന്.
അഞ്ചു മാസം മുന്നേ മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്നാണ് സെഫാനിയയുടെ അച്ഛൻ മരിച്ചത്. അച്ഛന്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു കായികമേളയിൽ മകൾ സ്വർണം നേടണമെന്നുള്ളത്. ഏഴാം ക്ലാസ് മുതൽ സെഫാനിയ പോൾവാട്ടിൽ പരിശീലനം ആരംഭിച്ചിരുന്നു. കോതമംഗലത്തെ മാർബേസിൽ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സെഫാനിയ. സ്കൂളിലെ കായിക അധ്യാപകനായ മധു സിയാറാണ് പരിശീലകൻ. കഴിഞ്ഞ വർഷം സിൽവർ മെഡൽ നേടിയ സെഫാനിയ ഇത്തവണ സ്വർണം നേടിയതിന്റെ സന്തോഷത്തിലാണ് കുടുംബം. കോതമംഗലത്ത് യു പി സ്കൂളിലെ അധ്യാപികയായ ധന്യ ജോണാണ് സെഫാനിയയുടെ അമ്മ. Sarang P S, Kairali news, Thiruvananthapuram.